MSC എൽസ 3 കപ്പൽ അപകടത്തെ തുടർന്ന് തെക്ക് കിഴക്കൻ അറബിക്കടലിൽ വലിയ പാരിസ്ഥിതിക ആഘാതമെന്ന ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പുറത്ത്. ദീർഘകാല നിരീക്ഷണവും മത്സ്യസമ്പത്തിന്റെ സംരക്ഷണവും അനിവാര്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യങ്ങൾ മത്സ്യത്തിലൂടെ മനുഷ്യരിലും എത്താമെന്നും പഠന റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് 24 ലഭിച്ചു. 24 big break. Shyamkumar Cochin ചേർന്നു. ശ്യാം, അന്ന് ഒരുപാട് രാസവസ്തുക്കളൊക്കെ അടങ്ങിയ കപ്പലാണ് മുങ്ങിയത്. അന്ന് തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള സംശയമൊക്കെ പാരിസ്ഥിതിക പ്രവർത്തകർ ഉന്നയിച്ചിരുന്നു. ഈ സംശയം ബലപ്പെടുത്തുന്നു. നമ്മുടെ ഈ കടലിന്റെ ഘടന പാരിസ്ഥിതികമായ അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ മാറിയിട്ടുണ്ടെന്ന് ബോധിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമ്മൾക്ക് മുമ്പിൽ ഇനി എന്താണ്, എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്?
സുഹൈലെ, ഭൗമശാസ്ത്ര മന്ത്രാലയം നടത്തിയ പഠന റിപ്പോർട്ട് അത് പുറത്തു വരുമ്പോൾ ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യം, നമ്മളുടെ തീരക്കടലിനെ, പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ അറബിക്കടലിൽ വലിയ പാരിസ്ഥിതികാഘാതമുണ്ടായ സാഹചര്യത്തിൽ ദീർഘകാല നിരീക്ഷണവും മത്സ്യസമ്പത്തിന്റെ കരുതലും സംരക്ഷണവും ഉറപ്പുവരുത്തണം, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആ റിപ്പോർട്ടിന്റെ അവസാന ഭാഗത്ത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഈ കപ്പൽ മുങ്ങിയ ശേഷം കപ്പലിലുണ്ടായിരുന്ന 367 ton furnace oil, 84 ton sulphur diesel എന്നിവ കടലിന്റെ മേൽത്തട്ടിലും അടിത്തട്ടിലും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്താൻ സാധിച്ചു. ഇത് മത്സ്യങ്ങളിലൂടെ മനുഷ്യ ശരീരത്തിലേക്ക് എത്താനുള്ള സാഹചര്യം പോലുമുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടിലെ പരാമർശവും വളരെ വലുതാണ്. ഇതിനു പുറമെ കടൽ ജലത്തിൽ ഘനലോഹ സാന്നിധ്യം വളരെ അപകടകരമായ അളവിൽ കണ്ടെത്തിയിരിക്കുന്നു. നാഫ്തലിൻ, നിക്കൽ, ലെഡ്, കോപ്പർ എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നുവെന്ന് ഈ റിപ്പോർട്ടിൽ വളരെ ശക്തമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു. കപ്പൽ മുങ്ങിയ ഭാഗത്ത് ഹൈഡ്രോ കാർബണിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ ഈ ഹൈഡ്രോ കാർബണെ വിഘടിപ്പിക്കുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഇപ്പോഴും കപ്പലിൽ നിന്ന് എണ്ണച്ചോർച്ച ഉണ്ട് എന്നുള്ളതിന്റെ സൂചന എന്നാണ് ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കപ്പലിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന എണ്ണ പുറത്തെടുത്ത് മാറ്റാനുള്ള നടപടികൾ വേണമെന്ന് ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കന്യാകുമാരി മുതൽ കൊച്ചി വരെയുള്ള ഭാഗങ്ങളിലെ സാമ്പിളുകൾ ശേഖരിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദീർഘകാല നിരീക്ഷണവും മത്സ്യസമ്പത്തിന്റെ സംരക്ഷണവും അനിവാര്യമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ റിപ്പോർട്ടിന്റെ അവസാനം എന്നുള്ളതാണ്. കടൽവെള്ളത്തിൽ കലരുന്ന ഈ ഘനലോഹങ്ങളിലൂടെ അത് മനുഷ്യരിലേക്ക് എത്താനുള്ള സാഹചര്യം ഒഴിവാക്കണം, പാരിസ്ഥിതികാഘാതം വലിയ രീതിയിൽ ഉണ്ടായിരിക്കുന്നു തുടങ്ങിയ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സംഘടനകളും പറഞ്ഞതാണ്. വലിയ രീതിയിൽ ഈ മത്സ്യത്തിന്റെ സമ്പത്തിനെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ ഈ ഘനലോഹങ്ങളുടെയും മറ്റ് വസ്തുക്കളുടെയും സാന്നിധ്യം കടലിന്റെ പാരിസ്ഥിതികാഘാതത്തിന് തിരിച്ചടിയാകുമെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.